കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla rubber nursery. Bismilla rubber nursery farm and gardens, Vaniyambalam.
തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിച്ച നിലമ്പൂർ ഷൊർണൂർ മെമുവിന് നാട്ടുകാർ ഉജ്ജ്വല സ്വീകരണം നൽകി. നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് മെമു തുവ്വൂരിലെത്തിയത്. ജനകീയ ആവശ്യം യാഥാർത്ഥ്യമായതോടെ മധുരം നൽകിയാണ് മെമുവിനെ വരവേറ്റത്. നിരവധി യാത്രക്കാരും സ്വീകരണത്തിന്റെ ഭാഗമായി.
ജനകീയ ഇടപെടലുകളുടെയും ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും പരിശ്രമ ഫലമായാണ് നിലമ്പൂർ ഷൊർണൂർ മെമു സർവീസിന് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിച്ചത്. പുലർച്ചെ നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് മൂന്ന് മുപ്പതിനും രാത്രി ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട് ഒൻപത് മുപ്പതിനും എത്തുന്ന രണ്ട് സർവീസുകൾക്കും സ്റ്റോപ്പ് അനുവദിച്ചത് തുവ്വൂരുകാർക്ക് വലിയ ആശ്വാസമാണ്. മൂന്ന് മാസം മുൻപ് ഓട്ടം തുടങ്ങിയ മെമു ആദ്യമായി തുവ്വൂർ സ്റ്റേഷനിൽ നിർത്തി ആളെ കയറ്റിയത് ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പതിനാണ്. നിരവധി യാത്രക്കാരും ഈ സമയം ഇവിടെ എത്തി. തുവ്വൂരിന്റെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
നൂറുകണക്കിന് യാത്രക്കാർക്ക് ഇതുകൊണ്ട് വലിയ ഒരു വലിയൊരാവേശവും അതിനപ്പുറം ഞങ്ങൾക്ക് വലിയൊരു ഉപകാരവുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി പരിശ്രമിച്ച ഒട്ടേറെ ആളുകളുണ്ട്. ഞാൻ ആരെയും പേര് പറഞ്ഞുകൊണ്ട് ആരെയും പറഞ്ഞ് അത് വിസമ്മതം ചെയ്യുന്നില്ല. ഏതായാലും ഇതിനുവേണ്ടി പരിശ്രമിച്ചവർ ആരൊക്കെ ഉണ്ടോ അവരെയൊക്കെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയും ഞങ്ങളുടെ സന്തോഷം അവരെ അറിയിക്കുകയാണ്. ഏതായാലും ഇനിയും നമുക്ക് കോട്ടയം ട്രെയിൻ കൂടി ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കേണ്ടതുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഗ്രീൻ ഹൈവേ ഇതിലെ കടന്നു പോകുമ്പോൾ അതിനും ഞങ്ങൾക്കിവിടെ ഒരു എൻട്രി ആവശ്യമുണ്ട്. അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ ഇതിനു വേണ്ടി പരിശ്രമിച്ചവരുടെ സഹായ സഹകരണങ്ങൾ മേലിലും അത്തരം കാര്യങ്ങളിലൊക്കെ ഉണ്ടാവണം. ഞങ്ങൾക്ക് വൈകാതെ തന്നെ ഞങ്ങൾക്ക് പിന്നെ ഇവിടെ കോട്ടയം ട്രെയിൻ കൂടി സ്റ്റോപ്പ് അനുവദിച്ചുകൊണ്ട് റെയിൽവേ ഉദ്യോഗസ്ഥരും അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളും ഞങ്ങളോട് സഹായിക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
തുവ്വൂർ സ്റ്റോപ്പ് ഉദ്ഘാടനമാണ്. അത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വന്നതാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഈ വണ്ടി ട്രെയിൻ ഇവിടെ നിർത്താൻ വേണ്ടിയിട്ട് വളരെ വളരെയധികം പ്രയത്നിച്ച കുറേ ആൾക്കാരുണ്ട് അതിന് പിന്നിൽ. അവർക്ക് വേണ്ടി ആദ്യം ഞങ്ങൾ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇത് ഇതുപോലെ എല്ലാവരും നാളെയും കഴിയുന്നതും ഈ ട്രെയിന് എല്ലാവരും വരാൻ വന്ന് നമ്മൾ ട്രെയിൻ ഇവിടെ ടിക്കറ്റുകളെല്ലാം എടുത്ത് ഇത് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും അറിയിപ്പിച്ചുകൊള്ളുന്നു.
ദീർഘദൂര യാത്രക്കാർക്കുൾപ്പെടെ വലിയ അനുഗ്രഹമായിരിക്കുകയാണിത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സർവീസുകൾക്ക് സ്റ്റോപ്പ് അനുവദിച്ചത് തുവ്വൂരിനുള്ള പ്രത്യേക അംഗീകാരമാണ്. ഇനി കോട്ടയം എക്സ്പ്രസിന് കൂടി സ്റ്റോപ്പ് അനുവദിക്കണമെന്നാണ് ജനകീയ ആവശ്യം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.